നമസ്കാരം. പാകിസ്ഥാനിലെ ഓപ്പറേഷന് india bhramos ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമായ കാര്യമാണ്. പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര താവളം india തകർത്തത് ഈ മിസൈൽ ഉപയോഗിച്ചാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചില വ്യോമ കേന്ദ്രങ്ങളെയും india bhramos കരുത്തിൽ ചാമ്പലാക്കി. പിന്നാലെയാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങിയത്. ഏതായാലും പാകിസ്ഥാൻ india നൽകിയ തിരിച്ചടി പ്രതിരോധ വ്യാപാരത്തിലും ഇന്ത്യക്ക് തുണയാകും. ഇന്ത്യൻ സൈനിക ശേഷി ലോകം തിരിച്ചറിഞ്ഞു. തദ്ദേശീയമായി india വികസിപ്പിച്ച bhramos അടക്കം വാങ്ങാൻ രാജ്യങ്ങൾ താൽപര്യം കാട്ടുന്നു. പാകിസ്ഥാന്റെ മൂന്ന് വ്യോമസേനാ വിമാനത്താവളങ്ങളെ bhramos തകർത്തുവെന്നാണ് സൂചന. ഇന്ത്യയുടെ കരുത്തായ bhramos മിസൈൽ സ്വന്തമാക്കാൻ പതിനേഴ് രാജ്യങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഈ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും കൃത്യതയേറിയതുമായ മിസൈലുകളിലൊന്നാണ്. ഇതിനോടകം തന്നെ പാകിസ്ഥാനെ പ്രതിരോധത്തിൽ തളർത്തിയ bhramos ഇന്ത്യയുടെ പ്രതിരോധ ശക്തിയുടെ ചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഒരു പതിറ്റാണ്ടിനിടയിൽ മുപ്പത്തിനാല് മടങ്ങ് വർദ്ധിച്ചതോടെ പ്രതിരോധ കയറ്റുമതി രംഗത്ത് ഇന്ത്യക്ക് വൻ കുതിപ്പിന്റെ കഥയാണ് പറയാനുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങളാണ് കയറ്റുമതി ചെയ്തതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഇത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി രണ്ട് കോടിയിലെത്തി. അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ എന്നിവയടക്കം നൂറിലധികം രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യയുടെ കയറ്റുമതി. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ അൻപതിനായിരം കോടിയുടെ കയറ്റുമതിയാണ് india ലക്ഷ്യമിടുന്നത്. സ്വകാര്യ മേഖല വഴിയുള്ള കയറ്റുമതി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയുടേതാണ്. പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴിയുള്ളത് എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് കോടിയുടേതും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴിയുള്ള കയറ്റുമതിയിൽ മാത്രം നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനത്തിന്റെ വർധനയുണ്ടായതായി മന്ത്രാലയം അറിയിച്ചു. പ്രതിരോധ മന്ത്രാലയത്തിനുള്ള ബജറ്റ് വിഹിതത്തിലും വർധനയുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ രണ്ട് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം കോടിയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ ആറ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടിയായി ഉയർന്നു. റഷ്യയുടെ സഹകരണത്തോടെ india തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത bhramos supersonic cruise missile, Akash surface to air missile എന്നിവയടക്കം india രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കയറ്റുമതി ചെയ്തവയിൽ ഉൾപ്പെടും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം bhramos ക്രൂസ് മിസൈൽ താൽപര്യം പ്രകടിപ്പിച്ച് കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ കരുത്ത് പുതിയ തരത്തിലെത്തുകയാണ്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം bhramos ക്രൂസ് മിസൈൽ താൽപര്യം പ്രകടിപ്പിച്ച് കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. നിലവിൽ bhramos വാങ്ങുന്നതിനായി ഇന്ത്യയുമായി ഫിലിപ്പീൻസ് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പാക് സംഘർഷത്തിന് ശേഷം ബ്രഹ്മോസിന് വേണ്ടി Indonesia, Vietnam, Malaysia, Thailand, Brazil, Singapore, Brunei, Chile, Argentina, Venezuela, Egypt, Saudi Arabia, U A E, Qatar, Oman, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചുവെന്നാണ് റിപ്പോർട്ട്.
ഓപ്പറേഷൻ സിന്ദൂറിൽ bhramos ഉപയോഗിച്ച് നടത്തിയ ആക്രമണങ്ങൾ പാകിസ്ഥാനിലെ വിവിധ ഭീകരവാദി ക്യാമ്പുകൾ തകർന്നിരുന്നു. ഇന്ത്യൻ ആയുധങ്ങളുടെ പ്രഹരശേഷിയും പ്രതിരോധ ഉപകരണങ്ങളുടെ മികവും ലോകത്തിന് കാണിച്ചു കൊടുക്കാനും പാകിസ്ഥാനെതിരായ സൈനിക നീക്കത്തിലൂടെ സാധിച്ചു. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.